Hey guys, welcome to my channel. അപ്പോൾ ഗൈസ്, നമുക്കിന്നൊരു zentagle art കണ്ടാലോ? അതിനായിട്ടാണ് ഞാനിവിടെ ഒരു സ്ക്വയർ വരച്ചിട്ട് അതിൻ്റെ അകത്ത് ഞാൻ 6 സ്ക്വയർ വരച്ചിട്ടുണ്ട്. ഇങ്ങനെ വര വര കൊടുത്തിട്ടുണ്ട് 6 എണ്ണം. 1 2 3 4 5 6. അപ്പോൾ 6 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ടും ഇത്ര 9 വര കൊടുക്കാനുണ്ട്. അപ്പോൾ 9 വര കൊടുത്തിട്ട് നമുക്ക് കാണാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു വെള്ള നോട്ട്ബുക്കും ഒരു പെന്നും ഒരു സ്കെയിലുമാണ്. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്ത കോളവും കൂടെ വരച്ചിട്ട് ഇത് പൂർണ്ണമാക്കിയിട്ട് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ഗൈസ്, പറഞ്ഞ പോലെ 9 കോളം വരയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല, 8 വരയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ 8 കോളം വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനിയൊരു നമുക്കൊരു പൂ പോലത്തെ ഒരു മോഡൽ കൊടുക്കാം. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇവിടുന്ന് ഫസ്റ്റ് ഇവിടുന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇങ്ങനെ വന്നിട്ട് ഇവിടെ കൊണ്ടുഎത്തിക്കുക, ഇതും ഇതേപോലെ വരയ്ക്കുക. അപ്പോൾ ഈ ഒരു മോഡലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ മോഡൽ ഇവിടെ താഴോട്ട് വരയ്ക്കുക, ഇതിങ്ങോട്ടും ഇത് ചരിച്ച് താഴോട്ട് താഴോട്ട് വരയ്ക്കുക. ഇതേപോലെ തന്നെ ഇവിടെ ഫുള്ള് നമുക്ക് വരയ്ക്കേണ്ടത് ഇതേപോലെ ഇവിടെയും വരയ്ക്കുക. ഇപ്പം ഇവിടുന്ന് കൊടുക്കുക, ഇങ്ങോട്ട് ഇതും ഇങ്ങനെ കൊടുക്കുക. അപ്പം എത്രത്തോളം കറക്റ്റ് ആവുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഞാൻ വരയ്ക്കുന്നതായിരിക്കും. അപ്പം ഇവിടെ ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറം വരയ്ക്കാം ഇതേപോലെ. വളരെ കെയർഫുള്ളായിട്ടാണ് വരയ്ക്കേണ്ടത്. ഇടയ്ക്ക് ലൈൻസ് ബ്രേക്ക് ആവുന്നുണ്ട്. ഗൈസ്, ഈ ഒരു സംഭവം ഏറ്റവും ലാസ്റ്റ് ഇത് ഫുള്ള് വരച്ച് വരുമ്പോൾ സെറ്റായിരിക്കും. ഞാൻ 100% ഞാൻ ഉറപ്പ് തരുന്നു ഗൈസ്. ഇത് ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ സെറ്റായിട്ട് ഒരു art നമുക്ക് കിട്ടും.
അപ്പോൾ ഇപ്പം 3 റോ നമ്മൾ ഇതേപോലെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടും കൂടെ വരയ്ക്കാം. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഒരിക്കലും നമ്മൾ വരയ്ക്കുമ്പോൾ തെറ്റ് കൂടാതെ മാക്സിമം നമ്മൾ തെറ്റിക്കാതെ ട്രൈ ചെയ്യുക. തെറ്റിയാൽ തീർന്നു ഗൈസ്, പിന്നെ ഒന്നേന്ന് വരയ്ക്കേണ്ടി വരും. ഞാനിത് ഫസ്റ്റ് ട്രൈ ചെയ്യുക, ബട്ട് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം വരയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ രണ്ടാമത്തെ കോളത്തിലും ഇതേപോലെ. ഫാസ്റ്റിൽ വരയ്ക്കുന്നതിനെക്കാട്ടി നല്ലതൊന്ന് ക്ഷമയോടുകൂടി വരയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഞാനിത് ഫുള്ള് വരച്ചിട്ടൊന്ന് ഔട്ട്പുട്ട് കാണിച്ചു തരാം. ഹേ ഗൈസ്, അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി നമുക്കിനി കുറച്ച് വരകൾ കൊടുക്കാനുള്ളതാണ് ഗൈസ്. ആ വര കൊടുത്തിട്ട് നമുക്കൊന്ന് കണ്ടാലോ ഗൈസ്. അപ്പോൾ ഇതാണ് ഔട്ട്പുട്ട് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഇത് നമുക്കൊന്ന് കളർ അടിച്ചിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ ഗൈസ്, കളർ അടിച്ചപ്പോൾ ഇങ്ങനെയാണ് ഒരു ഔട്ട്പുട്ട് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇവിടെ യൂസ് ആക്കിയിട്ടുള്ള സ്കെച്ച് പെൻ ബ്ലൂ ആണ് ഗൈസ്. ഇങ്ങനെയാണ് ഔട്ട്പുട്ട് കിട്ടിയിരിക്കുന്നത് ഗൈസ്. ഈ ഒരു പിക്ചർ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ subscribe ചെയ്തും ലൈക്കും ഷെയറും comment ഉം ഇട്ട് എല്ലാവരും സപ്പോർട്ടാക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.